സ്വർഗം അല്ലേ? ഇതാണ് പാരീസ്, കേരള കാ പാരീസ്, കൊല്ലം കൊല്ലി മാഷേ.
നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ദൂരെയൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതിലേറെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും നമ്മൾ കണ്ടിരിക്കണം, ആസ്വദിക്കണം.
Yes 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 yes. हमारा राजस्थान का दोस्त को दिखाने के लिए आया इधर, खुशी हुआ दोस्त बहुत.
बहुत खुशी है, बहुत।
അതിനെയും വിശ്വസിച്ച് ഞങ്ങൾ കൊല്ലം കൊല്ലി വന്നതായിരുന്നു. ഇവിടുത്തെ കയറ്റം കയറി അവസാനം വണ്ടിക്ക് പണി കിട്ടി. ഏ കൊല്ലം കൊല്ലി പോവാതെ തിരിച്ചു പോകണതിനെ കുറിച്ച് ചിന്തിക്കണം. എന്നാലും നമ്മൾ പോവാല്ലേ?
എന്നാലും നമ്മൾ പോയി നോക്കാം.
പോവും പോവും, നമ്മൾ പോവും. അല്ലെ നമ്മൾ അടുത്ത കുളമെങ്കിലും കാണും. പിന്നെ അടുത്ത് വരി വരി.
അതെ, നമ്മൾ പോയി നോക്കാം.
അല്ലെങ്കിൽ ഞങ്ങളാണ് മാഷ് കാണിച്ചെന്ന പച്ച കുളം കൊണ്ട് നമ്മളെ ഹിന്ദി വാല ദോസ്ത് കോ ഹമാരാ കേരള കാ ब्यूटी दिखाने के लिए आया था, लेकिन वीर भाई कैसे लग रहा है? ये भी है कोल्लम कोल्ली देख नहीं देखा तो क्या, कितना अच्छा जगह ढूंढ लिया हम അല്ലേ മാഷേ?
അതെ,
അടിപൊളി ഒരു സ്ഥലം. വലിയൊരു പ്രതിസന്ധി നമ്മൾ മറികടന്ന് അല്ലേ?
കൊലംകൊല്ലി വെള്ളച്ചാട്ടത്തിൽ വന്നതാ.
അതെ അതെ ഓക്കെ.
വഴിയൊക്കെ തെറ്റി ഒരുപാട് മുകളിലെത്തി, വൺ വണ്ടിയൊക്കെ സ്റ്റക്കായി, എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഇറങ്ങി.
പോയി ഗൂഗിള് ഞങ്ങളെ പണി കിട്ടിച്ചു. ഗൂഗിൾ ആകാശത്തേക്കുള്ള വഴിയാണ് കാണിച്ചെന്ന്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഞങ്ങൾ കൊല്ലം കൊല്ലിയിലേക്ക് തന്നെ പോവുകയാണിപ്പോൾ അല്ലേ? കൊല്ലം കൊല്ലി ജാ രഹാ ഹൈ ജാ രഹാ ഹൈ, ബഹുത് മുഷ്കിൽ രാസ്തേ പേ ആ ഗയാ.
കൊല്ലംകൊല്ലി കാണാതെ മടങ്ങണ്ട. അതെ,
ഓക്കെ, പ്രതിസന്ധി ഞങ്ങളെ വിട്ട് മാറുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ആളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു, ഒരു മനുഷ്യനെയും കാണാനില്ല. നമ്മൾ പോണ വഴിയൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ അത് നമ്മള്
ഓക്കെ ഓക്കെ,
ആരെങ്കിലും ഒന്ന് കണ്ടല്ലോ എങ്ങോട്ടാന്ന് അറിയായിരുന്നു.
ഹം ജഗ ജാ രഹാ നാ. ഓക്കെ, हाँ वही तो, हाँ तुम्हारा तो अच्छा पोस्ट आता है। Don't worry, mood ठीक होने के लिए ही तुम इधर आया ना। अभी मूड ठीक नहीं हो तो कब।
कभी
हाँ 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 ना, कोई और नहीं लग रहा है। लाइक का लाइक कैसा राजस्थान में ऐसा जगह बिल्कुल।
अच्छा अच्छा अच्छा, हाँ ऐसा भी है।
हाँ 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 हाँ, राजस्थान जिंदाबाद, राजस्थान जिंदाबाद। राजस्थान का दोस्त वीरू भाई, राजस्थान का लोग बहुत अच्छा है। हर राजस्थान लोगों के लिए केरला की वजह से शुक्रिया, धन्यवाद, नमस्कार।
आए खलील सर के साथ, खलील डॉक्टर है ये राजगिरी हॉस्पिटल का। हमारे साथ में ये टीचर भी आए हैं पीछे देखो,
Sabu master master ji, Shabu master ji.
Sabu master. अभी आपके लिए अच्छा व्यू दिखाएंगे।
Kollamkolli കാണാൻ വന്നത് എന്താണ് നിങ്ങൾ സാർ തന്നെ?
ए?
ഉഷാറല്ലേ?
ഉഷാർ തന്നെ. കണ്ട് കണ്ടുവരിക.
ഹാപ്പി അല്ലേ?
ഇതാണോ വെള്ളച്ചാട്ടം?
ഹാപ്പി ഹാപ്പി വെള്ളച്ചാട്ടമാണ്.
എന്താണ് കൊല്ലം കൊല്ലി കാണാൻ വന്നാ ഞങ്ങള്.
അല്ലാ,
ഏ പാരീസ് എന്നാണ് ഇപ്പം നമ്മളിതിന് പേര് കൊടുത്തത്. ഓക്കെ, പാരീസ് പാരീസ് ഞാൻ പറഞ്ഞതല്ല, ഞാനിങ്ങനെ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്ന് എ ഐനോട് ചോദിച്ചപ്പം എ ഐ പറഞ്ഞത് പാരീസ് എന്നാണ്.
കേരളത്തിലെ പാരീസിലെ. ആ ആ അതെ, കേരളത്തിലെ ഒരു പാരീസ് എന്ന് അറിയപ്പെടാം.
ആ അപ്പോൾ ഇത് അതെ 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 അതെ
കാരണം ഈ സീസണിലൊക്കെ കൂടുതൽ ഒത്തിരി പേര് വരലുണ്ട്.
വരലുണ്ടല്ലേ?
ഏ പിന്നെ
ആ, അങ്ങനെ വരാറുണ്ടല്ലേ ഇവിടെ?
ആ വരാറുണ്ട്.
ഓക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഏകദേശം ഞമ്മക്കിത് ഒരു ഇതുണ്ടാവില്ല.
നമ്മളെ നാട്ടിലല്ലേ,
ആ നമ്മളെ നാട്ടിലല്ലേ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് മാതിരി.
ആ
പക്ഷേ വിദേശികളൊക്കെ ഒരുപാട് ഒത്തിരി ദൂരത്തു നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ഇതറന്നെ
ആ സൈറ്റ് കാണാൻ.
എനിക്ക്
പക്ഷേ നല്ല അർമാദിക്കാനൊക്കെ. പിന്നെ എന്തറിയോ, അതിന് മുകൾക്ക് കയറി അപകടമാണ്.
അല്ല അതല്ല തുമേ നിങ്ങൾ എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പറഞ്ഞതാ അല്ലേ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ?
അല്ലെങ്കിൽ വെള്ളം ചാടുന്ന സ്ഥലത്തൊക്കെ. ആ പറഞ്ഞു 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 ഇന്നാണ് വിളിച്ചത് കണ്ടെത്താന്.
അന്നിപ്പോൾ ഇതെന്നാണ് വിധിച്ച് നിങ്ങളെ തന്നെ കണ്ടെത്താനും പറ്റി. ഓക്കെ, പഠിച്ചോൻ്റെ ഒരു നിശ്ചയമായിരിക്കും അത് അല്ലേ?
ഏ അതന്നെ, അതെ.
Okay okay okay, thank you. പിന്നെ ഇവിടെ ഒരുപാട് നല്ല റീൽസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് എല്ലാവർക്കും അല്ലേ?
ഏ ഇവിടുന്ന് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഒരു തമിഴന്മാരെ
ആ ആ
ഒരു ഫിലിമൊക്കെ ഉണ്ടായിരുന്നു ഒരു ദിവസം രാവിലെ ഇവിടെ പരിസര പ്രദേശം.
ഓഹോ ഹോ. ഏതായാലും ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇവിടെ വന്നെങ്കിലും ഞങ്ങളിപ്പോൾ ഹാപ്പിയായി.
ഹാപ്പി.
ക്യാ ബോൾ രഹാ ഹേ ये मौसम कितना अच्छा है, പാനി ഭി രുക്ക് ലിയാ. സ്വർഗം അല്ലേ? ഇതാണ് പാരീസ്, കേരള കാ പാരീസ്, കൊല്ലം കൊല്ലി മാഷേ.
നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ദൂരെയൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതിലേറെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും നമ്മൾ കണ്ടിരിക്കണം, ആസ്വദിക്കണം.
Yes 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 yes. हमारा राजस्थान का दोस्त को दिखाने के लिए आया इधर, खुशी हुआ दोस्त, बहुत thank you, शुक्रिया।
बहुत खुशी है, बहुत
जगह है, क्या अच्छा है। हम मेन डेस्टिनेशन जा रहा है, उससे पहले इतना अच्छा जगह कहीं मिला नहीं। വെള്ളച്ചാട്ടം മാഷേ खुशी हुआ, हमारा दोस्त खुशी हुआ, खुशी हुआ, इधर आके खुशी हुआ।
നോക്കണേ നോക്കണേ മാഷെ, സ്ലിപ്പ് ആകുന്നുണ്ട്,
बहुत खुशी है।
ओके, शुक्रिया शुक्रिया।
സ്ലിപ്പ് ആകുന്നുണ്ട്.
उसका दिमाग में थोड़ा टेंशन है, सब गिर गया ना, तुम्हारा टेंशन सब गिर गया ना, എല്ലാ ടെൻഷനും പോയി എന്നാണ് പറയുന്നത്.
हाँ हाँ सही है, सही है। हाँ गिर गया गया।
ഹം ജാ രഹാ ഹൈ मास्टी आ जाइए, सब मार तुम्हारा वेट को कम करने के लिए, ताकत बढ़ाने के लिए जा रहा हूं। പോവാണ് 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 പോവാണ്.
ये देखो नहाने के लिए जा रहे हैं, ये देखो डॉक्टर खलील सर। मैं इनकी वीडियो शूट कर रहा हूँ। बहुत ही खतरनाक जगह है, मतलब। <laughs> आराम से आराम से जाओ।
मतलब आप देखेंगे ना बहुत ऊपर से पानी आ रहा है, बहुत ऊपर से। बहुत अच्छा व्यू है मतलब, और जगह भी खतरनाक है।
अभी तक मुझे यो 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 ാണ് മാഷക്ക് ആവേശം മൂത്തിരിക്കുകയാണ്.
നിങ്ങൾ വേ കയറിക്കളഞ്ഞല്ലേ?
ഏ കഴിഞ്ഞാലും അവിടൊക്കെ നല്ല എന്തെങ്കിലും സൗന്ദര്യമുള്ള എന്തെങ്കിലും ഉണ്ടാവൂലേ മാഷെ?
അതെ അതെ അതെ, നമ്മൾ കഷ്ടപ്പെട്ടൊരു യാത്രയൊക്കെ ചെയ്ത് വന്ന്
ഇവിടെ വന്നാലും അവസാനം നമുക്ക് എൻജോയ് ചെയ്തു അല്ലേ?
തീർച്ചയായിട്ടും നമ്മളിത്രയും ദൂരമൊക്കെ നടന്ന് വന്ന്
ആ കഷ്ടപ്പാട് പോലും മനോഹരമായ ഒരു ഓർമ്മയായിട്ട് മാറി അല്ലേ?
വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. എത്ര ഉയരത്തുനിന്നാണ് വരുന്നത്. നമ്മളടുത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇതുപോലൊരു വളരെ മനോഹാരിതയുള്ളൊരു സ്ഥലം പരി
പാരീസ്, കേരള പാരീസ് അല്ലേ മാഷേ? ഈ യാത്ര നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിരുന്നെങ്കിലേ അത് വലിയൊരു നഷ്ടമാവുമായിരുന്നു അല്ലേ?
നമുക്കൊരു നഷ്ടമാവുമായിരുന്നു.
നമ്മൾ നന്ദി പറയേണ്ടത് നമ്മളെ മജ്മ സ്കൂളിലെ ടീച്ചറോടാ അല്ലേ?
ഞാൻ സ്കൂളിലെ ടീച്ചറോടാണ്
ടീച്ചറോട്. തെറ്റിയ വഴിയിൽ നിന്ന് നമ്മളെ നേർവഴിയിലേക്ക് നയിച്ചത് ടീച്ചറാണ്.
തിരിച്ചു കാണിച്ചത് ടീച്ചറാണ്.
ഞങ്ങൾ കേരളത്തിലെ പാരീസ് കാണാൻ വന്ന് വണ്ടി എന്ന് മഴ ആയതുകൊണ്ട് വണ്ടി വല്ലാണ്ട് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങൾ ഫുൾ എന്താ പറയുക, ഞങ്ങൾ അപരിചിതരായിട്ടും ഞങ്ങളെ പരിചിതരാക്കി. അവസാനം ഒരു രക്ഷയില്ലതാ.
ഇത്രയും സ്നേഹം
അവരൊക്കെ വളരെ ഇതാ
ബഷീറാക്ക,
ബാബായി ബഷീറാക്കാതാ നമ്മളെ മെമ്പറെ മകൻ്റെ, ഇവിടുത്തെ മെമ്പറെ മകൻ. പിന്നെ അതാ ഇച്ചാന് സുബ്രഹ്മണ്യേട്ടനാടാ,
बिचाने
സുബ്രഹ്മണ്യേട്ടനവിടെ
സുബ്രഹ്മണ്യേട്ടാ.
വരി വരി.
സനൂപുണ്ടല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.